ഇരട്ടയാർ പഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷനിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരട്ടയാർ നോർത്ത് അരിപ്പാറയ്ക്കൽ ഗോപിയാണ് മരിച്ചത്. രണ്ടു വർഷത്തോളമായി ഇയാൾ ബസ് സ്റ്റാൻഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു.
ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് ഗോപിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗോപിക്ക് ഒരു മകനും മകളുമുണ്ട്. പിതാവിനെ കൂട്ടിക്കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ മക്കളെ ബന്ധപ്പെട്ടെങ്കിലും അവർ ഏറ്റെടുക്കുവാൻ തയ്യാറായില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പറഞ്ഞു.
നമ്മൾ ഷെൽട്ടർ ഹോമിലാക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അത് സമ്മതിക്കുകയില്ല. ഈ മക്കളുള്ളത് കൊണ്ട് മക്കളുടെ ഒരു സമ്മതപത്രം കൂടെ ഉണ്ടെങ്കിൽ ഷെൽട്ടർ ഹോമിൽ എടുക്കുകയുള്ളായിരുന്നു. അപ്പോൾ അത് പലതവണ മക്കളെ നേരിട്ട് വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്തെങ്കിലും മക്കളാരും കൊണ്ടുപോയില്ല. ഇന്നലെ ഈ പുള്ളിക്ക് ഇച്ചിരി മേലാഴിക വന്നപ്പോൾ വീണ്ടും ഈ മക്കളുമായിട്ട് ബന്ധപ്പെട്ടു. മക്കളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മക്കളാരും കൊണ്ടുപോയില്ലെന്ന് തന്നെ അറിയിച്ചു. ഇന്ന് രാവിലെ പുള്ളി ഒരു എട്ട് മണി വരെ പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എട്ട് മണിക്ക് ശേഷമാണ് പുള്ളി മരിച്ച നിലയിൽ, ടോയ്ലറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയും പോലീസ് ഇപ്പോൾ എത്തി എത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടക്കുന്നു.
ബസ് സ്റ്റാൻഡിലും ടൗണിലുമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ അഭയകേന്ദ്രങ്ങളിലാക്കുവാൻ നടപടിയെടുക്കണമെന്ന് പലതവണ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം റെജി ഇല്ലിപ്പുലിക്കാട്ട് പറഞ്ഞു.
ഞാൻ ഇന്നലെ പഞ്ചായത്ത് സെക്രട്ടറി വൈകിട്ട് വിളിച്ചു വരുത്തി. ഇവിടുത്തെ കടക്കാരെല്ലാം സാക്ഷികളാണ്. സെക്രട്ടറി സെക്രട്ടറി എടുക്കാന്ന് പറയുമ്പോൾ ഞാൻ സെക്രട്ടറി എടുക്കരുത്, എടുത്താൽ അപകടമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ കമ്മിറ്റി പറഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ മേലാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അത് ശരിയായില്ല. ഞാൻ ഇന്നലെയും കമ്മിറ്റി പറഞ്ഞാണ് ഇദ്ദേഹത്തെ നോക്കണം, സംരക്ഷിക്കണം, കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഇത് ഉദാസീനതയാണ്. ഇദ്ദേഹത്തെ ഇന്നലെ കൊണ്ടുപോകാമായിരുന്നു, കമ്മിറ്റി പറഞ്ഞ പറഞ്ഞ് കൊണ്ടുപോകാമായിരുന്നു. ഇതിനു മുമ്പത്തെ പല പ്രാവശ്യവും കമ്മിറ്റി ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇതുപോലെ തന്നെ ചന്ദ്രൻ എന്ന് പറഞ്ഞ കക്ഷി വേറെ ഒരു മൂന്നാല് ആളുകൾ ഈ ടൗണിൽ അലഞ്ഞു നടപ്പുണ്ട്. അവരെയൊക്കെ ഇവിടുന്ന് മാറ്റേണ്ട സാഹചര്യമാണുള്ളത്. അതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പറയാനുള്ളത്. ഇത് കൃത്യവിലോപമാണ്. ഞങ്ങളിത് കമ്മിറ്റി പറഞ്ഞിരുന്നതാണ്.
പോലീസ് അറിയിച്ചതനുസരിച്ച് ഗോപിയുടെ മകൾ മൃതദേഹം ഏറ്റെടുക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കട്ടപ്പന പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.